വേണമെങ്കിൽ അസൂയ എന്ന കുശുമ്പെന്നൊക്കെ വിളിച്ചോ. ആ പൂഴിറൊട്ടിക്കൂടി വെച്ച് ഞാനും തീരുമാനിച്ചതാണ്, ഞാനും വലുതാകുമ്പോൾ ഒരു ബിസിനസ്സുകാരനാകും, ഞാനും ഒരു അംബാസഡർ മേടിക്കും. അങ്ങനെ ഞാൻ ബിസിനസ്സുകാരനാണെന്ന് ആഗ്രഹിച്ചത് എൻ്റെ നാട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. ഞങ്ങൾ 4 പേരും കൂടി ഞങ്ങളുടെ അടുത്ത ഗവൺമെൻറ് LP സ്കൂളിൽ, ഒറ്റപ്പിന്ന ഗവൺമെൻറ് LP സ്കൂളിലേക്കാണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങളിങ്ങനെ ആ വഴിയെ നടന്നു പോകുമ്പോൾ ഒരു കറുത്ത അംബാസഡർ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ കറുത്ത അംബാസഡർ കാണുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കും, തൊഴുതും ബഹുമാനിക്കും, കൈപൊക്കും. അപ്പം ഞാൻ എൻ്റെ ചാച്ചനോട് ചോദിച്ചു, ചാച്ച ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, ഇത് മോനെ, ഇത് നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നു, എൻ്റെ നാട്ടിൽ കോളേജ് അധ്യാപകരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, തഹസിൽദാർമാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്. പക്ഷേ ഇവർക്കാർക്കും കിട്ടാത്തൊരു ബഹുമാനമാണ് ഈ അംബാസഡർ കാറിലിരിക്കുന്ന മനുഷ്യന് കിട്ടുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് മാത്രമേ അംബാസഡർ കാറുള്ളൂ. വേണമെങ്കിൽ അസൂയ എന്ന കുശുമ്പെന്നൊക്കെ വിളിച്ചോ. ആ പൂഴിറൊട്ടിക്ക് വെച്ച് ഞാനും തീരുമാനിച്ചതാണ്, ഞാനും വലുതാകുമ്പോൾ ഒരു ബിസിനസ്സുകാരനാകും, ഞാനും ഒരു അംബാസഡർ മേടിക്കും. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ, ഞാൻ അംബാസഡർ കാർ മേടിക്കാൻ പ്രാപ്തനായപ്പോൾ എനിക്ക് ഒരു അംബാസഡർ കാർ വിൽക്കാൻ അവനെക്കൊണ്ട് സാധിച്ചില്ല എന്ന സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതാണ് കൺസ്യൂമർ ബിഹേവിയർ മനസ്സിലാക്കാതെ പോയാലുള്ള പ്രശ്നം.